നസ്രത്തിൻ നാട്ടിലെ പാവനി മേരി മാതേ, സിയോനിൻ നാഥനും താതനായി മാറുന്നോളേ. വെൺമാലാഖ, നിൻ നാമം വാഴ്ത്തി, പുൽക്കൂട്ടിലെ താരക കണ്ണിലെ വാത്സല്യമേ. कहने को तो खेल है ये तेरा मेरा साझा, पर मेरा दिल है पतंग और तेरी नजर मांझा। ये जो पतंग है तेरे ही संग है, तेरी ही ओर देख मुड़ी मुड़ी जाए।
മതിലേക ചിരി തൂകും മാനത്തിൻ മുറ്റത്ത്, മതിലേക ചിരി തൂകും മാനത്തിൻ മുറ്റത്ത്, താരകസുന്ദരി നിന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.
ചിരി പൊഴിക്കണ മുത്തോലെ, വഴിയരികിൽ പൂത്ത് നിൽക്കണ പൊന്നാരെ, തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കൽ ചൊന്ന കാര്യം എന്താണ്? കയ്യിൽ കൊള്ളണ നേരം മഴ തരുന്നവളാര്? മാറ്ററിഞ്ഞൊരു മൈനക്കെന്തിന് പൊന്ന്? ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്.
വചനം ദൈവമായിരുന്നു. യോഹന്നാൻ ഒന്ന് ഒന്ന്. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. ഫിലിപ്പി നാല് പതിമൂന്ന്.
കൊടുക്കാം. Up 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 up. എല്ലാവരും കൂടി പിടിക്കാം കേട്ടോ. Okay, thank you, thank you, thank you വികാരിയച്ഛ.
നെഞ്ചിനാഴമേ, നീ എൻ പാട്ടിനീണമേ, നീ നിറഞ്ഞുവൻ കനവാകെ, ഉയിരേ, എൻ ജീവനേ, എൻ സർവമേ.
जुल्फों से बांध बादल सीने पे से उड़ने लगा आंचल, मुझसे नैना मिला के मौसम होने लगे पागल, सबसे होके बेफिक्र नाचूं मैं आज छम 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 छम, मैं नाचूं आज छम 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 छम।
ത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ നാലു മാസത്തിൻ മുമ്പേ ഏറെ നാൾ കൊതിച്ചിട്ട് ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ.
കൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റപ്പായെ. കയ്യിലാണിപ്പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റപ്പായെ, കാണുന്നെന്റപ്പായെ.
മധുരിതു ബാലമല്ലേ, മധുരയ്ക്ക് പോയതല്ലേ, മണിമയിൽ പീലിരത്തും മറന്നിട്ട് പോയതല്ലേ.
നറുവെണ്ണിലാവ് പോലെ നീ വിരിഞ്ഞു നിൽക്കയല്ലേ, കൈക്കുറുമ്പിയെ മേയ്ക്കും മൈക്കരുമ്പിയം പെണ്ണേ, കാത്തു നിൽക്കാതെ വിടെ പോയടി കണ്ണൻ.
Emi Rose Adil Christy Sebastian,
Adil M Sebastian, Alex Jaimon, Jona Jijo.
Central committee secretary.
പത്രോസിൻ പിൻഗാമി നിൻ വികാരി, കത്തോലിക്ക സത്യവേദധ്യക്ഷൻ. പത്രോസിൻ പിൻഗാമി നിൻ വികാരി, കത്തോലിക്ക സത്യവേദധ്യക്ഷൻ.